Hi dears, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടൊന്നുമല്ല. നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തേക്കുന്നതാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഓൾറെഡി ട്യൂട്ടോറിയലായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്ന ഒരു എംബ്രോയ്ഡറിയാണിത്. അപ്പോൾ നമുക്കിത് കണ്ടപ്പം നമ്മളോട് ആൾ പറഞ്ഞ് ഇതാണ് വേണ്ടത്, അപ്പോൾ ഇങ്ങനെ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ചെറിയ ചെറിയ പോർഷൻസൊക്കെ എടുത്തൊന്ന് വീഡിയോ ആക്കി കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ഡിസൈൻസ് ചെയ്ത് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും, നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട് വീഡിയോയ്ക്ക്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് ഇട്ട് പോകാത്തത്, അതായത് ട്യൂട്ടോറിയൽ വീഡിയോസായിട്ട് ഇടാത്തത്. അപ്പോൾ ഇത് ഞാനതുകൊണ്ട് ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ടൊന്ന് എടുത്ത് ചെറിയ ചെറിയ പോർഷൻസ് എടുത്ത് വെച്ചിരുന്നത് വീഡിയോ ആക്കി അങ്ങ് ഇടുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഡെഡ് ആവരുതല്ലോ, അതുകൊണ്ട് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഓണമൊക്കെയാണ് വരുന്നത്. ഓണം സ്പെഷ്യൽസ് വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യണമെന്നൊക്കെ ഞാൻ ഓർത്തിരുന്നതാണ്. പക്ഷേ സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് എല്ലാം കൂടി അങ്ങ് നടന്നില്ല. എന്നാലും അത്യാവശ്യം വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കയറി കാണാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രീൻ കളർ ക്ലോത്തിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഗ്രീനും റെഡും ഒക്കെ കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു ക്രിസ്മസിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ് നമ്മളത് അങ്ങനെ ചെയ്തേക്കണത്. ഇതിപ്പോൾ നമ്മൾ ബ്ലാക്ക് ജോർജറ്റിലാണ് ഇത് ചെയ്തെടുത്തേക്കണത് കേട്ടോ. നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ബാക്ക് സ്റ്റിച്ചിലാണ് ഈ ഒരു ലൈൻ ഫില്ല് ചെയ്യുന്നത്. ഓരോ ബീഡ്സ് വെച്ചാണ് ചെയ്യണത്. അപ്പം ഇവിടെ നമ്മൾ ഓരോ ബീഡ്സ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളൊരു ട്രിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും താഴെ നിന്ന് ആ ഒരു ഒറ്റ ത്രെഡിൽ കംപ്ലീറ്റ് ബീഡ്സ് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക കേട്ടോ. അതായത് എല്ലാ ബീഡ്സിനും ഉള്ളിൽ കൂടെയും സൂചി ഒന്ന് കടത്തി ടോപ്പ് പോർഷനിൽ കൊണ്ടുവന്നിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ലെവലിൽ, അതായത് ആ ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങാതെ കറക്റ്റ് ഒരു ലൈനായിട്ടത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണത്. അപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ അത് കാണിച്ചു തരുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ മേളിൽ നിന്ന് ഓരോ കട്ട് ബീഡ്സ് വെച്ചിട്ട് ബാക്ക് സ്റ്റിച്ചിലാണ് ചെയ്ത് വന്നത്. എന്നിട്ട് ഏറ്റവും താഴെ വന്നതിന് ശേഷം നമ്മൾ ആ ഒരു സൂചി, അതായത് ആ നമ്മൾ നൂല് കോർത്തേക്കുന്ന സെയിം അത് തന്നെ എല്ലാ ബീഡ്സിനുള്ളിൽ കൂടെയും കടത്തി എടുക്കുക. അതിന് ശേഷം താഴെയല്ല മേളിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കിട്ടുന്ന മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു താഴെ ഭാഗത്ത് കെട്ടുകളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ അടുത്തതിലേക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ലൈൻ പോലെ ആ ത്രെഡ് നിൽക്കും. പിന്നെ ലൈനിങ്ങൊക്കെ വരുമ്പോൾ ഇതൊന്നും അറിയത്തില്ല. എങ്കിൽ പോലും അതെല്ലാം ഒഴിവാക്കി നമുക്ക് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ട് നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്നവർ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഫെയർ ആയിട്ട്, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് എപ്പോഴും ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് നേരത്തെയുള്ള വീഡിയോസിൽ കാണിച്ച് തരാതിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നെക്കിൻ്റെ ആ ഒരു കംപ്ലീറ്റ്, അതായത് ഷോൾഡർ തൊട്ട് നെക്കിലേക്ക് വരുന്നൊരു ഡിസൈനാണ്. അതുപോലെ നമ്മുടെ ഒരു നെക്കിൻ്റെ ബോർഡറിലും നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ടാണ് ഇതേപോലൊരു ഡിസൈൻ വരുന്നത്. നമ്മളിതുപോലെ റൗണ്ടിൽ റെഡ് ബീഡ്, അതായത് അത്യാവശ്യം വലുപ്പമുള്ളൊരു പേൾ ബീഡ് കണക്കത്തെ റെഡ് കളറിലുള്ള ബീഡാണ് വെച്ച് കൊടുത്തേക്കണേ. അത് നമ്മൾ സെൻറ്ററിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ചുറ്റും നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, ഒന്നിച്ച് കോർത്തെടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു 6 ബീഡും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു ഫ്ലവർ പോലെ അത് ഫോം ചെയ്ത് കിട്ടും. അതിനുശേഷം അതിൻ്റെ ഔട്ടർ ലെയറായിട്ട് ഒന്നുകൂടെ കട്ട് ബീഡ്സ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതുപോലെ താഴേക്ക് ഇതുപോലെ ഒരു കൊട പോലെ, അതായത് നമുക്ക് കാണുമ്പോൾ ഒരു കൊട പോലെ ഫീൽ ചെയ്യുന്നില്ലേ, അതുപോലെ ഒന്ന് ലൈൻസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ടും അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്ക് സ്റ്റിച്ചാണ് ചെയ്യണത്, ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ സെക്യൂറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആരി വർക്കല്ല, നോർമൽ നീഡിലുകൊണ്ടാണ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സെക്യൂറായിട്ട് നിൽക്കാനാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫെയറായിട്ട് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആരി വർക്കൊന്നുമല്ല, നോർമൽ നീഡിൽ കൊണ്ടാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് കുറച്ചേറെ തന്നെ സമയം വേണ്ടി വരും. അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന എല്ലാ ഡിസൈൻസും തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇരുന്ന് ചെയ്തപ്പം ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കുത്തിക്കേറ്റണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് എടുത്തന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ അതായത് സെൽഫ് വീഡിയോസൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ചെറിയ എന്നാ പറയുന്നത് ഷോർട്സായിട്ട് എടുത്ത് ചെയ്യാമെന്നൊക്കെ ഞാൻ കരുതുന്നു. എങ്ങനെയാവുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻസായിട്ട് അറിയിക്കണം. വീഡിയോസൊക്കെ എല്ലാവരും തന്നെ കാണാറുണ്ട്, പക്ഷേ ഒരു കമൻസ് പോലും വന്ന് ഞാൻ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ താല്പര്യം ആ ഒരു രീതി നിങ്ങൾക്ക് കമൻസായിട്ട് അറിയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻബോക്സിലൊക്കെ മെസ്സേജ് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. യൂട്യൂബിൽ വീഡിയോസ് കാണുന്നവർ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോസ് കാണുന്നവർ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുകയാണെങ്കിൽ ഒത്തിരി സന്തോഷമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻസായിട്ട് തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു വർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനിപ്പോൾ ചെയ്തേക്കണത് XL സൈസിലാണ് ഇത് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഹൂപ്പ് വെച്ച് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതുപോലെ നമ്മൾ 18 ഇഞ്ചിൻ്റെ ഹൂപ്പിലാണ് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നെക്കിൻ്റെ ബോർഡറിലും നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് റെഡ് ബീഡും 2 ലെയറുകളായിട്ട് അതിന് ചുറ്റും കട്ട് ബീഡ്സും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ബാക്കിൽ ത്രെഡിൽ കംപ്ലീറ്റ് ആയിട്ടും ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും ഈ ഒരു നൂല് അഴിഞ്ഞു പോകരുത്, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്റ്റിക്കി ആയിട്ടും അതുപോലെ എന്താ പറയുന്നത് കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും ഇരിക്കും നമ്മുടെ ഈ ബീഡ്സ് വർക്ക്. ഒത്തിരി പേര് പറയുന്നുണ്ട് കുറച്ച് യൂസ് ചെയ്യുമ്പോഴത്തേനും ബീഡ്സ് എല്ലാം ഇളകി പോകുന്നു, നൂല് പൊട്ടിപ്പോകുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് എന്താ പറയുന്നത്, നമുക്ക് കൂടുതൽ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റിച്ചിങ് ഒന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തേക്കണതാണ് കേട്ടോ. കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ മാക്സിമം എന്താ പറയുന്നത്, ടൈം യൂട്ടിലൈസ് ചെയ്താണ് ഇതെല്ലാം ചെയ്തെടുത്തത്. നമ്മൾ ജോലി ചെയ്യുന്നതും കൂടെ ചെയ്യുന്നുണ്ടല്ലോ, വർക്ക് ചെയ്യുന്നതും കൂടെ ആളായതുകൊണ്ട്. അപ്പോൾ എനിക്ക് ഡേ ടൈമിലൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നൈറ്റിലിരുന്നാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ലൈറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തത് എടുത്തത്. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കുർത്തിയുടെ അതായത് താഴെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബോട്ടം ഭാഗം ഒന്ന് മടക്കി അടിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു കുർത്തി അതായത് ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു നെക്കിലേക്ക് വർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ത്രെഡ് വർക്കുകളൊന്നും പുറത്ത് കാണത്തില്ല. അതുപോലെ നമ്മുടെ ഉടുപ്പ് നമ്മൾ ചുരിദാർ ഇടുമ്പോൾ ദേഹത്തും ആ നൂലൊന്നും കൊള്ളില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാം. ഇനി തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണേലും ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഔട്ട്ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കസ്റ്റമറും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കണേ. ഫുൾ സ്ലീവൊക്കെയാണ് നമ്മൾ വെച്ചേക്കണത് കേട്ടോ. പിന്നെ ബാക്ക് നെക്ക് ഒരു എന്താ പറയുക, ഒരു വി ഷേപ്പ് പോലെയാണ്. വി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വി അല്ല, ആ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഇത് വന്നേക്കണത്. ഞാനൊരു വള്ളിയൊക്കെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സിബ് വെച്ചിട്ടില്ല കേട്ടോ. സിബ് വേണമെന്നുള്ളവർ അത് എക്സ്ട്രാ വേണമെന്നുള്ളവർ കമൻറ്റായിട്ട് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ നമ്മൾ സിബ് വെക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ എ ലൈനിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇത് എക്സൽ സൈസാണ്, അതുകൊണ്ടാണ് നല്ല വലുപ്പത്തിൽ വന്നേക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ഔട്ട്ലുക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കമൻസ് ആയിട്ട് അറിയിക്കണം. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും take care, bye bye, thank you.